ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രാജ്യം കണ്ട ഏറ്റവും വലിയ യുദ്ധമായിരുന്നു കാർഗിൽ യുദ്ധം. നൂറുകണക്കിന് പട്ടാളക്കാരാണ് അന്ന് യുദ്ധമുഖത്ത് ജീവൻ വെടിഞ്ഞത്. ഭാരത് മാതാ കി ജയ് വിളികൾക്കൊപ്പം കശ്മീരിന്റെ മാറിൽ രാജ്യത്തിന്റെ അഭിമാനക്കൊടി പാറിയ സുദിനം. കാർഗിൽ വിജയ് ദിവസം എന്നും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇന്ത്യ എന്താണെന്നും സൈനിക ബലം എന്താണെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ. ആ സൈനികരുടെ കൂട്ടത്തിൽ ഒരു വനിത കൂടിയുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യത്തെ വനിതാ പൈലറ്റ്. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുത്ത ആദ്യത്തെ ഇന്ത്യൻ വനിതാ എയർഫോഴ്സ് പൈലറ്റായിരുന്നു ഗുഞ്ചൻ സക്സേന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ മാതൃരാജ്യത്തിനായി പോരാടുമ്പോൾ വെറും ഇരുപത്തിനാല് വയസ്സായിരുന്നു ഗുഞ്ചന്റെ പ്രായം. ഒൻപത് വയസ്സിൽ കോക്പിറ്റിൽ കണ്ട ഗുഞ്ചൻ ഒരു നാൾ താനും പറക്കുന്ന സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ കാലം അവൾക്കായി കാത്തുവെച്ചത് മാതൃരാജ്യത്തിനായി പറക്കാനുള്ള അവസരമായിരുന്നു. ഒരു സൈനിക കുടുംബത്തിലാണ് ഗുഞ്ചൻ സക്സേന ജനിച്ചത്. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണലായിരുന്ന അനൂപ് കുമാർ സക്സേനയായിരുന്നു പിതാവ്. സഹോദരൻ ലഫ്റ്റനന്റ് കേണൽ അനിഷ്മാനും ഇന്ത്യൻ സൈന്യത്തിൽ തന്നെ. ഡൽഹി സർവകലാശാലയിലെ ഹൻസ്രാജ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ഗുഞ്ചൻ എസ് എസ് ബി പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ വ്യോമസേനയിൽ ചേരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പൈലറ്റായി ചേർന്ന ആറ് വനിതകളിൽ ഒരാളായിരുന്നു ഗുഞ്ചൻ സക്സേന. സൈനിക സേവനം എന്നത് പെൺകുട്ടികൾക്ക് ഓർക്കാൻ കൂടി സാധിക്കാത്ത കാലം. എന്നാൽ ഗുഞ്ചന്റെ മനോബലം അവളെ ലക്ഷ്യത്തിലെത്തിച്ചു. മാതാപിതാക്കൾക്ക് അവളുടെ ജോലിയുടെ അപകട സാധ്യതയെക്കുറിച്ച് നന്നായി അറിയാമായിരുന്നുവെങ്കിലും മകളുടെ ജോലി കാര്യങ്ങളിൽ അവർ ഒരിക്കലും ഇടപെട്ടിരുന്നില്ല. സൈനിക സേവനം രാഷ്ട്ര സേവനമാണെന്ന തിരിച്ചറിവിൽ അവർ ഗുഞ്ചന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജമ്മു കാശ്മീരിൽ അസ്വസ്ഥതകൾ പുകയുന്ന കാലം. കരാറുകൾ ഭേദിച്ച് പാകിസ്ഥാൻ കൊടും ചതി ചെയ്തതോടെ പുകച്ചിലുകൾ സംഘർഷത്തിലേക്ക് വഴിമാറി. മഹായുദ്ധത്തിന്റെ ആരംഭമായിരുന്നു അത്. നാല് ഹെലികോപ്റ്ററുകൾ അന്ന് ശ്രീനഗറിൽ നിലയുറപ്പിച്ചിരുന്നു. പത്ത് പൈലറ്റുമാരുടെ ടീമിലെ ഏക വനിതയായിരുന്നു ഗുഞ്ചൻ. എന്നാൽ അക്കാലത്ത് സ്ത്രീകളെ യുദ്ധമേഖലയിൽ പ്രവേശിപ്പിക്കാനും യുദ്ധവിമാനം പറത്താനും അനുവദിച്ചിരുന്നില്ല. എന്നാൽ യുദ്ധം കടുത്തതോടെ സൈനികരെല്ലാം ഒരു മനസ്സോടെ യുദ്ധത്തിനിറങ്ങി. യുദ്ധത്തിൽ നിരീക്ഷണത്തിനായി പോയ പൈലറ്റുമാരിൽ ഗുഞ്ചനും ഉണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് ഫോർവേഡ് ഏരിയ കൺട്രോൾ ഫ്ലൈയിനൊപ്പം ഉധംപൂരിൽ ഡ്യൂട്ടിയിലിരിക്കെയാണ് ഫ്ലൈയിംഗ് ഓഫീസർ ഗുഞ്ചൻ സക്സേനയ്ക്ക് ശ്രീനഗറിലേക്ക് പോകാനുള്ള ഉത്തരവ് ലഭിക്കുന്നത്. കാർഗിൽ ടോളിംഗ് ബറ്റാലിക് പ്രദേശത്തിന് മുകളിലൂടെ പറന്ന് യുദ്ധത്തിന്റെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് റിപ്പോർട്ടുകൾ നൽകുന്ന സർവേ പൈലറ്റുമാരിൽ ഒരാളായിരുന്നു അവൾ. പരിക്കേറ്റ സൈനികരെ ഹെലികോപ്റ്റർ സഹായിക്കുകയും സൈനികർക്ക് മരുന്നുകളും ഭക്ഷണവും മറ്റ് പ്രധാന കാര്യങ്ങളും എത്തിക്കേണ്ടത് ചുമതല അവൾക്കായിരുന്നു. പോരാട്ട ഭൂമിയിൽ ഓരോ സൈനിക സഹോദരങ്ങൾക്കും അവളുടെ സഹായത്തിന്റെ പങ്കു ലഭിച്ചു. ദൗത്യത്തിനിടെ ഗുഞ്ചന്റെ ചോപ്പർ വിമാനത്തെ ശത്രുക്കളുടെ മിസൈൽ ആക്രമണത്തിൽ കേടുപാട് പറ്റി. എന്നാൽ തളരാത്ത പോരാട്ട വീര്യവുമായി ഗുഞ്ചൻ പറക്കൽ തുടരുകയായിരുന്നു. ഹെലിപ്പാഡിൽ ചെന്നിറങ്ങി അവൾ പരിക്കേറ്റ സൈനികരെ ചോപ്പറിലേക്ക് കൊണ്ടുപോകുന്നതിനായി കാത്തിരിക്കുകയും അവരെ വിജയകരമായി രക്ഷിക്കുകയും ചെയ്തു. ഇരുപത് ദിവസത്തിനുള്ളിൽ അത്തരം പത്ത് ദൗത്യങ്ങൾ ഗുഞ്ചൻ പൂർത്തിയാക്കി. പിന്നീട് രാജ്യം കാർഗിൽ യുദ്ധത്തിലെ സേവനങ്ങൾ കണക്കിലെടുത്ത് ഗുഞ്ചൻ സക്സേനയ്ക്ക് ശൗര്യവീർ അവാർഡ് നൽകി ആദരിച്ചു. ഇന്ന് യുദ്ധക്കളത്തിലെ ധീരവനിതയായ ഗുഞ്ചൻ ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനമായി രാജ്യത്തിന്റെ അഭിമാനമായി നിലകൊള്ളുകയാണ്.